അങ്ങനെ വീണ്ടും ഒരു ആഭിചാരക്കൊലയുടെ വാർത്ത കൂടി Kasaragod നിന്ന് വരുന്നു.
സംഭവം നടന്നത് 1.5 വർഷത്തിന് മുമ്പാണ്. പക്ഷേ പോലീസ് അന്വേഷണത്തിലാണ് ഇപ്പം കാര്യങ്ങൾ പുറത്തു വരുന്നത്.
ഉം. ഉം.
ഈ നമ്മുടെ മലയാളികൾ ഇപ്പോഴിതിൽ നിന്നും നമുക്ക് മോചനമില്ല. ഇത്രയും സംഭവങ്ങൾ ഈ കേരളത്തിൽ നടന്നിട്ടും ഏറ്റവും വിദ്യാഭ്യാസമുള്ള സംസ്കാരമുള്ള ആളെന്ന് അവകാശപ്പെടുന്നത് നമ്മുടെ ഈ കേരളത്തിൽ അവകാശപ്പെടുന്നതെന്ന് പറയാൻ പറ്റുള്ളൂ, വേണമെങ്കിൽ ആരോപിക്കപ്പെടുന്നതെന്നും പറയാം.
ഉം. അവകാശപ്പെടുന്ന അതാണ്
എന്നിട്ട് ഇപ്പോൾ ഈ എന്താണ് Abdul Gafoor Haji, അദ്ദേഹം വളരെ സമ്പന്നനായ ഒരാളാണ്.
ഉം.
വിദേശത്ത് ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറിലൊക്കെ ഉള്ള വളരെ ധനികനായ ഒരു മനുഷ്യൻ.
ഗൾഫിൽ ഉൾപ്പെടെ നിരവധി സൂപ്പർ മാർക്കറ്റുകളിലുള്ള
അദ്ദേഹത്തിൻ്റെ 596 പവനാണ് പിന്നെ പണം വേറെ,
പവൻ സ്വർണം. സംഗതി വളരെ രസകരമാണ്. അതൊരിക്കലും ഒരു സാധാരണ ഏറ്റവും കുറഞ്ഞ ലോജിക്കുള്ള ഒരാൾ പോലും വിശ്വസിക്കാൻ പറ്റാത്തൊരു കഥ. ഷമീമ എന്ന് പറയുന്ന ഒരു പെണ്ണുണ്ട്, കാസർഗോഡുകാരിയാണ്. അവർക്ക് ദേഹത്ത് ജിന്ന് കയറും. ജിന്ന് കയറുമ്പോൾ അവരുടെ പേര് പാത്തൂട്ടി എന്നാകും. ഇപ്പൊ ജിന്നിന് ഇവരെന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ പ്രധാനപ്പെട്ട ജിന്ന് കയറിയുള്ളൊരു ഗുണമുണ്ട്, സ്വർണം ഇരട്ടിപ്പിക്കാം. അപ്പൊ അവരെന്ത് ചെയ്യും, പ്രാർത്ഥിച്ചൊരു ആംബിയൻസ് ഒക്കെ ഉണ്ടാക്കിയിട്ട് ഒരു കുടം വെക്കും. കുടത്തിലേക്ക് സ്വർണം ഇടുന്നു, സ്വർണം ഇരട്ടിയാകുന്നു. പക്ഷെ ഇരട്ടിയായിട്ടൊന്നും കിട്ടിയില്ല. അബ്ദുൾ ഗഫൂറിന്റെ ഏകദേശം 596 പവൻ സ്വർണം പോയി. തിരക്കിയപ്പോൾ ജിന്ന് പണവും വാങ്ങിയിട്ടുണ്ട്.
പണവും വാങ്ങിയിട്ടുണ്ടെന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ലക്ഷക്കണക്കിന് രൂപ വാങ്ങിയിട്ടുണ്ട്.
എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിയുമ്പോൾ അത് ജിന്ന് എടുത്തോണ്ട് പോയെന്ന് പറഞ്ഞു. ഇത് വിശ്വസിക്കുന്നു. ഒരു തവണയായിട്ടായിരിക്കില്ലല്ലോ 596 കൊണ്ടുവന്നത്, പല ഘട്ടങ്ങളിലായി കൊണ്ടുവന്ന് കൊടുത്ത പണവും പണ്ടവുമായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു സംഭവം നടക്കുന്നു. 1.5 വർഷം കഴിയുന്നു. ഇതിനകത്തൊരു വലിയ പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ ഇയാളെ മരിച്ച നിലയിൽ കണ്ടെത്തി. അതൊരു എനിക്ക് തോന്നുന്നു റംസാന്റെ ഒരു നോമ്പ് മാസത്തിന്റെ കാലത്താണ് സമയത്താണ്.
ഭാര്യയും മക്കളൊന്നും വീട്ടിലില്ലാത്ത സമയത്താണ്,
അപ്പൊ ഇവരെന്ത് ചോദിച്ചാൽ വലിയ അന്വേഷണം ഒന്നുമില്ല, സ്വാഭാവികമായിട്ടും മരിച്ചതായിരിക്കാം
ഹൃദ്രോഗബാധയായിരിക്കാം, നമ്മൾ സാധാരണ അങ്ങനെ വീണ് മരിക്കുകയും ചെയ്യുമല്ലോ
അങ്ങനെ വിചാരിച്ച് അവര് ഖബറടക്കി. പക്ഷെ ഖബറടക്കി കഴിഞ്ഞിട്ടാണ് ഈ ബന്ധുക്കളുടെ അടുത്തുനിന്ന് ഇദ്ദേഹം കുറെ പണം സ്വർണം വാങ്ങിച്ചിരുന്നു.
വാങ്ങിയിരുന്നു.
അതുമായി ബന്ധപ്പെട്ട ആളുകൾ തിരക്കി വന്നപ്പോഴാണ് ഈ വീട്ടിലുള്ള സ്വർണ്ണമൊന്നും കാണുന്നില്ല. അപ്പൊ മകനാണ് സംശയം തോന്നുന്നത്. പോലീസിനെ അറിയിച്ചു.
അപ്പോൾ ആ മകൻ്റെ ഒരു സംശയമാണ്. നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മളെ നാട്ടിൽ നടന്ന എത്രയോ സ്വാഭാവിക മരണങ്ങൾ നമ്മൾ കരുതി ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളൊക്കെ ആയിരിക്കും എന്നുള്ളത്.
അതെ,
അപ്പോൾ സ്വർണം അദ്ദേഹം തിരികെ ചോദിച്ചപ്പോൾ അദ്ദേഹത്തെ മർദ്ദിച്ചു, തല പിടിച്ച് ചോലിടിച്ചെന്ന് അങ്ങനെ എന്തൊക്കെയാണല്ലോ പറയുന്നത്.
തലയ്ക്ക് ക്ഷതമേറ്റതാണ് കണ്ടത്.
തക്കക്ഷതമേറ്റു എന്നാണ്.
മാത്രമല്ല ഇത്രയും നാളുകളിന് ശേഷം അത് വീണ്ടും കുഴിച്ചെടുത്തു. അത് ആന്തരികാവയവങ്ങളൊക്കെ പിന്നെയും ലാബിൽ പരിശോധനയ്ക്ക് അയച്ചിട്ടൊക്കെയാണ് കൊലപാതകമാണെന്ന് കണ്ടെത്തിയത്. പക്ഷെ പോലീസിന് ഇതുവരെ ഇതെങ്ങനെ എക്സിക്യൂട്ട് ചെയ്തെന്നുള്ള കാര്യത്തിൽ ഒരു ധാരണയായിട്ടില്ല. അവർ അന്വേഷിച്ച് വരികയാണ്.
ആ തന്വേഷിച്ച് കണ്ടുപിടിക്കും, ചോദ്യം ചെയ്യലിലൂടെ. നമ്മളെ പോലീസല്ലേ, വളരെ പെട്ടെന്ന് പിടിക്കാനൊക്കെ പറ്റും. നമ്മുടെ ആ എലന്തൂരിലെ നരബലി നടന്നതിൻ്റെ ചൂട് മാറുന്ന മുമ്പാണ്, ഒരുപക്ഷെ ആ ഒരു കാലഘട്ടത്തിലായിരിക്കും ഇതൊക്കെ നടന്നത്.
അതെ
1.5 വർഷം മുമ്പല്ലേ
അതെ, എല്ലാം ഒരേ സമയത്ത് തന്നെയാണ്.
സമയത്താണ് നടന്നിട്ടുള്ളത്.
ഇത് അറിയുന്നത് മാത്രം. കഴിഞ്ഞ ഇടയ്ക്കാണല്ലോ മറ്റേ തൃശ്ശൂരിൽ മറ്റേ ഐസ്ക്രീം വ്യാപാരി അവരുടെ ഇറിഡിയം റൈസ് പുള്ളർ
ഇറിഡിയ റൈസ്, അത് ഇറിഡിയ റൈസ് പിള്ളേരുണ്ടത് വലിയ വലിയ സംഭവമായിരുന്നു
അന്ന് കൊട്ടേഷൻ കൊടുത്താണ് അയാളെ കൊല്ലുന്നത്.
കൊല്ലുന്നത്.
അത് ആ കോടിക്കണക്കിന് രൂപയുടെ ലക്ഷക്കണക്കിന് രൂപയുടെ അടുത്തുള്ള ഇടപാടുകൾ അന്ന് നടന്നിട്ടുണ്ട്.
ഈ നമ്മുടെ നാട്ടിലൊക്കെ തന്നെ, നമ്മുടെ നാട്ടിൽ നല്ല വിദ്യാഭ്യാസം വിവരമുള്ളവരാണ് പലപ്പോഴും ഇത്തരം ആളെ കൊണ്ട് തല വെച്ച് കൊടുക്കുന്നതെന്നാണ് സത്യം.
സാധാരണ രീതിയിൽ ഈ ആഭിചാരക്രിയകളൊക്കെ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഹിന്ദു മതത്തിലാണ് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ പലപ്പോഴും റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പോകുന്നതാണ് ഇസ്ലാമിക മതത്തിലെ ഇത്തരത്തിലുള്ള ആഭിചാരം.
മാത്രമല്ല ഇപ്പോൾ ക്രിസ്തു മതത്തിലൊക്കെ ഇത്തരത്തിലുള്ള എന്തൊക്കെയോ ചില ബ്ലാക്ക് സംഗതിയിൽ ഉണ്ടെന്നാണ്.
ഉണ്ട് ഉണ്ട്. ഈ പൗരസ്ത്യ മതങ്ങളെ ഇമിറ്റേറ്റ് ചെയ്യാന്നുള്ള രീതി ഇങ്ങനത്തെ പാശ്ചാത്യ
പക്ഷേ അവരുടെ ഔദ്യോഗിക നേതൃത്വങ്ങളൊന്നും തന്നെ ഇതൊന്നും അംഗീകരിക്കുന്നതല്ല.
ഉം, ഉം.
പക്ഷേ ഓരോരുത്തർ ഈ മനുഷ്യൻ്റെ അത്യാഗ്രഹം, മലയാളിയുടെ സ്വഭാവം അറിയാമല്ലോ, ജോലി ചെയ്യാതെ എന്തെങ്കിലും കിട്ടുമെന്ന് പറഞ്ഞാൽ അവൻ എന്തും ചെയ്യും.
അതെ. തന്നെ.
ബാക്കിയുള്ള നാട്ടിലുള്ളവരൊക്കെ ഇങ്ങനെ കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കാൻ നോക്കുമ്പോൾ ചക്കാത്തിന് ഈ നമ്മൾ ലോട്ടറി എടുക്കുന്നതിൻ്റെ വേറൊരു പതിപ്പാണിത്.
ഉം. അതെ.
ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒരാൾ പറയുകയാണെങ്കിൽ നീ 5 വന്നു 100 രൂപ ആക്കി തരാമെന്ന് പറഞ്ഞാൽ ചെയ്യും അവൻ.
അത്രയേ ഉള്ളൂ.
അത് പണ്ട് നമ്മുടെ നാട്ടിൽ ഈ നോട്ട് അട വെപ്പെന്നൊരു പരിപാടി ഉണ്ടായിരുന്നു.
എനിക്ക് മാത്രമല്ല ഉം, ഉം. ഉം, ഉം.
ഇവർ കള്ളനോട്ടുകാർ നമ്മളെ സമീപിക്കുന്നു.
ഉം.
എന്നിട്ട് അവരാദ്യം നമുക്കൊരു 5000 രൂപ വരുന്നു.
ഉം.
നമ്മൾ 5000 രൂപ അവർക്ക് കൊടുക്കണം. അപ്പം അവർ 10,000 രൂപ കള്ളനോട്ട് ഇങ്ങോട്ട് തരും.
ഉം, ഉം. ഓ.
അടുത്ത് നമ്മളൊരു 10,000 അങ്ങോട്ട് 20,000 രൂപ ഇങ്ങോട്ട് തരും.
ആ.
കുറച്ചിങ്ങനെ കൃത്യമായിട്ട് പോയിക്കൊണ്ടിരിക്കും.
ഉം.
ഇതിനെക്കുറിച്ച് രസകരമായ കാര്യം പറഞ്ഞു കേട്ടത്, ഇവർ തിരിച്ചിങ്ങോട്ട് തരുന്ന കള്ളനോട്ടല്ല ഒറിജിനൽ not തന്നെയാണ് എന്നാണ്.
ഉം.
കാരണം നമ്മൾ വീട്ടിൽ കൊണ്ട് പരിശോധിച്ചാലും ഒറിജിനൽ.
ഓഹോഹോ.
അപ്പോൾ നമ്മൾ പറയും ഒറിജിനലിനെ വെല്ലുന്ന വ്യാജനാണെന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ ഇത് അല്പം കൂടെ ഒരു പരസ്പര വിശ്വാസമായി കഴിയുമ്പോൾ അവർ പറയും, ഞങ്ങളിതൊക്കെ നിർത്താൻ പോവുകയാണ്, ഈ പ്രിൻറ്റിങ് നിർത്താൻ പോകുന്നത് വലിയ പ്രശ്നമാണ്, ഒരു കാര്യം ചെയ്യും, നമുക്ക് മാക്സിമം അങ്ങ് അടിക്കാം, ഞങ്ങളൊരു 10-20 ലക്ഷം അങ്ങ് അടിക്കാം, നിൻ്റെ ഉള്ളിടത്തോളം പൈസയും കൊണ്ടുപോകാം, എന്നിട്ട് ഞങ്ങളത് പൈസ ഇങ്ങ് തരാമെന്ന് പറയും.
ആ, ആ. ഉം. ആ. ഉം.
അതിൻ്റെ ഇരട്ടി പൈസ.
ഉം. ആ.
ഇവിടെ ഇയാൾ വസ്തു വിറ്റതും കടം വാങ്ങിച്ചതും പണയം വെച്ചതും എല്ലാം കൂടെ കൊണ്ട് ഒരു പറഞ്ഞ വലിയ തുക.
ആ. ഒരു വലിയ എമൗണ്ട് കിട്ടുകയാണല്ലോ.
അപ്പോൾ എത്ര രൂപ ഉണ്ട്? അപ്പോൾ ഇയാൾ പറയുന്നത് എൻ്റെ കയ്യിൽ ഒരു 15 ലക്ഷം രൂപ ഉണ്ടെന്ന് പറയുന്നു.
ഉം.
അത് ശരി, 30 ലക്ഷം രൂപ തരുന്നു എന്ന് പറഞ്ഞു. ഇയാൾ 15 ലക്ഷം രൂപ കൊണ്ടൊരു സ്ഥലത്ത് ചെല്ലുന്നു, മറ്റവരും വരുന്നു, പെട്ടിയായിട്ടൊക്കെ വരുന്നു.
ഉം.
പെട്ടെന്നായിരിക്കും അപ്രതീക്ഷിതമായിട്ട് പോലീസ് വരുന്നു. പോലീസ് എന്ന് പറഞ്ഞാൽ ഇവർ തന്നെ വേഷം കെട്ടിയ ആളാണ്.
ഉം.
ഈ പോലീസിനെ കാണുമ്പോൾ എല്ലാവരും വിരളുന്നു.
ആ.
മറ്റവർ ഇവർ കാശ് കൈമാറിന് ശേഷമേ പോലീസ് വരുള്ളൂ.
അതെ, അതെ.
ഇയാൾ കാശ് ആദ്യം അവർ കൈമാറണം. ആ നേരത്ത് ഇവർ അവരോടി പോകുന്നു.
<chuckles> ഓടിപ്പോകുന്നു.
പോലീസ് ഇയാളെ പിടിച്ച് ഇടിച്ച് റെഡിയാക്കുന്നു, ഇടിച്ച് ശരിയാക്കിയിട്ട് പിടിച്ചുകൊണ്ട് എവിടെയെങ്കിലും വഴി തള്ളിയിട്ട് അങ്ങ് പോകുന്നു. പിന്നെ വെളിയിൽ പറയാൻ പറ്റുമോ?
ഇല്ല.
ഇതൊന്ന് കേസ് കൊടുക്കാൻ പറ്റുമോ? കാരണം ഈ കള്ളനോട്ടല്ലേ.
അതെ.
അപ്പോൾ അതിൻ്റെ വേറെ പതിപ്പ് തന്നെയാണ് ഇപ്പോൾ സംഭവിക്കുന്നത്.
ഉം.
ഇത്തരത്തിലുള്ള ഈ ഇരട്ടിപ്പിച്ച് തരാന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ ഇറങ്ങി പുറപ്പെടുന്നത്.
ഈ Kasaragod നടന്നതിനകത്തൊരു ഇപ്പൊ അതിനൊക്കെ തെളിവില്ലെന്ന് പറയാം. Kasaragod നടന്നതിന് വ്യക്തമായ തെളിവുണ്ട്. ഒന്ന് ഇവരുടെ വാട്സപ്പ് ചാറ്റുകൾ, അതുപോലെ തന്നെ ഈ ഞാൻ പറഞ്ഞ ഷമീം എന്ന് പറഞ്ഞ വ്യക്തി തന്നെയല്ല, അവരുടെ ഭർത്താവ്, പിന്നെ വേറെ രണ്ട് സ്ത്രീകള്, സഹായികള്, ഇവരെല്ലാം തന്നെ ഈ കൊലപാതകം നടന്ന പ്രദേശത്ത് അന്നേ ദിവസം തന്നെ അവരുടെ മൊബൈൽ ടവറിന്റെ ലൊക്കേഷനൊക്കെ ഏറെക്കുറെ.
സഹായികൾ. അല്ല, ഇന്നത്തെ ഡിജിറ്റൽ യുഗത്തിൽ ഇതൊക്കെ കുറ്റം കാണിച്ചാൽ പെട്ടെന്ന് പിടിക്കാനുള്ള വഴി ഒരുപാടുണ്ട്.
വാട്സപ്പ് ഉപയോഗിക്കുന്ന jinnumma, <laughs> അതാണ് അതിനകത്തെ കോമഡി.
വാട്സപ്പ്
എനിക്ക് വളരെ
അല്ല, നമ്മുടെ നാട്ടിൽ തന്നെ പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിലെ ഞാൻ ആ സ്ഥലം എന്ന് പറഞ്ഞാൽ പ്രത്യേക ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള ആളുകളുടെ എണ്ണം വളരെ കൂടുതലാണ്.
ഉം.
ഈ ജിന്നുമെന്നല്ല, അവരെല്ലാ മതങ്ങളിൽപ്പെട്ടവരുണ്ട്.
ഉം ഉം ഉം. ഉം ഉം.
ഇത്തരത്തിൽ മന്ത്രവാദമൊക്കെ നടത്തി എല്ലാം ശരിയാക്കി തരാം, അതല്ലെങ്കിൽ അവരുടെ അടുത്ത് ചെന്നാൽ എല്ലാ പ്രശ്നത്തിനും പരിഹാരം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞാൽ എന്ത് ചോദിച്ചാലും ഞാൻ ഉത്തരം പറഞ്ഞു തരും, അങ്ങനെ പറഞ്ഞ ആളുണ്ട്.
ഉം. ഉം. ഉം ഉം. ഈ അടിസ്ഥാനപരമായി മനുഷ്യന് ഉള്ളൊരു സാധനമാണ് അവന് ഭാവിയെക്കുറിച്ചുള്ളത് ഒരു ആകുലത, പണം, അവനെ ആകർഷിക്കുന്ന മറ്റ് പല സ്വർണം, ഭൂമി, സ്വത്ത്, പിന്നെ പെണ്ണ്, ഇങ്ങനത്തെ
ആ അതാണല്ലോ മറ്റേ എന്തോന്ന് ആകർഷണ വശീകരണ യന്ത്രം.
വശീകരണ യന്ത്രങ്ങള്, സാധനങ്ങൾ, അതുപോലെ തന്നെ കുബേർ കുഞ്ചി, പിന്നെ ശംഖ്, കയ്യിൽ കെട്ടുന്ന രുദ്രാക്ഷം, അത് <chuckles> 99 രൂപ.
ഇതിൻ്റെ വില കണ്ടിട്ടില്ലേ TV-യിൽ പറയുന്നത്? വെറും 3999 രൂപ 50 പൈസ മാത്രമാണ്.
പക്ഷെ ഹോട്ടായിട്ട് സെയിൽ ചെയ്ത് നടന്നു പോകും ഇങ്ങനത്തെ കാര്യങ്ങൾ.
വൻതോതിൽ.
വൻതോതിൽ
അപ്പൊ ഈ മറ്റേ പിന്നെ ലക്കി ബാമ്പു, ലക്കി ബുദ്ധ, ഒരുപാട് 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 സാധനങ്ങൾ.
ഇഷ്ടം പോലെയുണ്ട്.
സത്യത്തിൽ നമ്മുടെ കയ്യിൽ നിന്ന് പണം പോകും എന്നല്ലാതെ അടിസ്ഥാനപരമായി ഇത്തരം കാര്യങ്ങളെ കൊണ്ട് പ്രത്യേകിച്ച് ഒരു പ്രയോജനമില്ല.
അല്ല, മാത്രമല്ല നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഈ സംഭവം നേരത്തെ നടന്ന തൃശ്ശൂരിലെ സംഭവം വെച്ച് നോക്കുമ്പോഴേ ഇത് പണം മാത്രമല്ല, മനുഷ്യൻ ജീവനും കൂടെ പോവുകയാണ്, ആൾ നഷ്ടപ്പെടുകയാണ്.
അതെ അതെ.
അപ്പോൾ ഇത് ഒരു വളരെ കേരളത്തിലെ ജനങ്ങൾ, നമ്മളിതിന് നിസ്സാര സർക്കാരൊക്കെ തന്നെ ഇവിടെ നേരത്തെ ഒരു സർക്കാർ നിയമസഭയിൽ അന്ധവിശ്വാസങ്ങൾക്കെതിരെ എന്തോ ഒരു ബില്ല് കൊണ്ടുവരുന്നു പറഞ്ഞിരുന്നു.
നിർമ്മാർജ്ജന ബില്ല്.
അതെന്തായെന്നിപ്പോൾ
പക്ഷെ എന്താ സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് വിശ്വാസം എന്താണ് അന്ധവിശ്വാസം എന്നൊരു ക്രൈസിസ് അവിടെ നടക്കും. ഈ അന്ധവിശ്വാസ നിർമ്മാർജ്ജന ബില്ലുമായി ബന്ധപ്പെട്ട് ഒരുപാട് സമരങ്ങളിലൊക്കെ പങ്കെടുത്തൊരു വ്യക്തിയാണ് ഞാൻ.
ആ ഹാ ഹാ
ഞാനൊരു എന്താ പറയുക, സ്വതന്ത്ര ചിന്തക ആയതുകൊണ്ട് തന്നെ പണ്ട് കേരള യുക്തിവാദ സംഘവുമായി ബന്ധപ്പെട്ട് അതിനുശേഷം എസൻസ് നമ്മളൊരു ഡെമോ ഒക്കെ ഇവർക്ക് കൊടുത്തെങ്കിലും കലാനാഥ മാഷൊക്കെ നമ്മൾ വളരെ അടുത്ത ആളുകളാണ്.
യു കലാനാഥ മാഷൊക്കെ അതിൻ്റെ ആള്.
അപ്പോൾ കൊടുത്തിരുന്നെങ്കിൽ പോലും പക്ഷേ സർക്കാർ അതൊന്നും വില കൊണ്ടില്ല, കൈ കൊണ്ടില്ല. സത്യത്തിൽ നിയമപരമായൊരു രീതിയിൽ കൂടി ഇതിനെ എതിർത്താൽ മാത്രമാണ് പെട്ടെന്ന് ഇതിനകത്ത് കാര്യങ്ങൾ കുറച്ചുകൂടെ എന്താ പറയുക, ബ്യൂറോക്രസിയും അതുപോലെ തന്നെ പോലീസ് സംവിധാനങ്ങളൊക്കെ ഇതിനകത്ത് ഇടപെടുകയുള്ളൂ. മാത്രമല്ല ഇപ്പോൾ കയ്യിൽ ചെറിയ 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 വിശ്വാസങ്ങളിൽ ഇങ്ങനെ അന്ധവിശ്വാസം എന്തൊക്കെ പറയും, ഇപ്പോൾ കയ്യിൽ ചരട് കെട്ടുന്നതോ കൊന്ത ഇടുന്നതോ പൂണൂല് ധരിക്കുന്നതൊക്കെ അവർ ചെയ്തോട്ടെ.
സൈഡ് കിട്ടുന്നോ
പക്ഷെ മറ്റൊരാളുടെ ജീവന് ഹാനിയാവുന്ന അല്ലെങ്കിൽ വേറൊരാളുടെ സ്വർണവും പണവും കണ്ടു, അതെ,
നരബലിയൊക്കെ നടത്തുകയെന്ന് പറഞ്ഞല്ലേ നമുക്ക് ആലോചിക്കാൻ പറ്റും. ഒരു മനുഷ്യനെ കൊന്നിട്ടാണോ നമുക്ക് പൈസ ഉണ്ടാക്കി നമുക്ക് അങ്ങനെ ചെയ്തതിന് പിന്നെ ജീവിതത്തിൽ മനസ്സമാത്രം ജീവിക്കാൻ കഴിയുമോ?
അത് മാത്രമല്ല ഇവരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു സാധനം, ഇത്രയും നമ്മുടെ ഒരു പോലീസ് സംവിധാനം രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണയില്ലാത്ത എല്ലാവരും പിടിക്കപ്പെടും. അപ്പൊ എന്തായാലും പിടിക്കപ്പെടും. അപ്പൊ പിന്നെ എങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലാണ് ഇവർ ചെയ്യുന്നത്?
അല്ല, നമ്മൾ പലപ്പോഴും നമ്മൾ ചർച്ചകൾ പറയാറുള്ളത് പോലെ ഇവർ പത്രം വായിക്കുകയോ വാർത്ത കാണുകയോ ഒന്നും ചെയ്യുന്നില്ല.
ഉം.
ഈ ലോകത്ത് എന്ത് നടക്കുന്നു ഇവർ അറിയുന്നില്ല.
ഉം.
ഇവർ വിചാരിക്കണം നമുക്ക് ഇത് ഈ മന്ത്രവാദി വിശ്വസിക്കാം.
ഉം. ഉം.
മാത്രമല്ല കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇതൊക്കെ മന്ത്രവാദികൾ പീഡിപ്പിച്ചതിന് ഈ മന്ത്രവാദത്തിൻ്റെ പേരിൽ പീഡനം നടത്തിയ ആളുകൾ
അതെ അതെ. ആൾ ദൈവങ്ങളോ ഇവരുടെയൊക്കെ മറവില്ല. അതായത് ഇങ്ങനെ കയ്യിൽ കെട്ടിത്തരാം എന്ന് പറയുന്ന ആളായിരിക്കും പെണ്ണുങ്ങളെ കൊണ്ടുവന്ന്. മാത്രമല്ല കുട്ടികൾ പുത്രയാകാമേഷിയാഗം അത് ഇത് ചപ്പ് ചവർന്നൊക്കെ പറഞ്ഞ, അതായത് മനുഷ്യന്റെ എവിടേക്കാണോ അവന്റെ വൈകാരികമായും അവന്റെ ഏറ്റവും കൂടുതൽ അവൻ എന്താ പറയാ കുറച്ചുകൂടി സോഫിസ്റ്റിക്കേറ്റഡ് നിൽക്കുന്ന പ്രദേശങ്ങളെല്ലാം ഇവർ കൈകടത്തും.
പുത്ര അതെ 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 അത് നടത്താമെന്ന് പറയും. ഈ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇവർക്കെല്ലാം ചില അനുയായികൾ കാണും.
ഉം ഉം ഉം.
ഇവർ നമ്മളെയൊക്കെ സമീപിക്കും. ഒരു പക്ഷേ ആ ആ
സത്യത്തിൽ ഈ ബ്ലേഡ് കമ്പനികളിലെ പോലെയാണ് അവർ ശ്രദ്ധിക്കുന്നു, ഏജന്റുമാരാണ്.
ഉണ്ടായിരുന്നു. അപ്പം നമ്മളെ സമീപിച്ചിട്ട് ഇവർ പറയുന്നു ഭയങ്കര സംഭവമാണ്, എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുകയാണ്.
അതുപോലെ അനുഭവം.
ഇവർ അനുഭവമായിരിക്കും.
ഉം.
അനുഭവമായിരിക്കുമ്പോൾ കേട്ടോണ്ടിരിക്കുന്ന പൊട്ടാൻ വിചാരിക്കുന്നത് സത്യമാണെന്നോ. അതാണ് പലപ്പോഴും സംഭവിക്കാറുള്ളത്.
ഉം ഉം.
നമ്മൾ
സത്യത്തിൽ അനുഭവ സാക്ഷ്യങ്ങൾ പല പല മേഖലകളിൽ ഇപ്പൊ എന്താ ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ മറുനാടൻ റിപ്പോർട്ട് ചെയ്തു, കർത്താവിനോട് സംസാരിക്കുന്നു മൊബൈൽ ഫോണിൽ കൂടെ.
മൊബൈൽ ഫോണിൽ
ഇതൊക്കെ അത് മലയാളത്തിൽ നല്ല അച്ചടി മലയാളത്തിൽ കർത്താവ് സംസാരിക്കുന്നു, മൊബൈൽ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുള്ള അവസ്ഥ. അപ്പൊ ആളുകളെ പറ്റിക്കാൻ എളുപ്പമാണ്, മനസ്സിലായോ?
അത് ഏറ്റവും വിദ്യാഭ്യാസമുള്ള കേരളത്തിൽ, ഒരുപക്ഷെ ഇന്ത്യയിൽ ഏറ്റവും അധികം ഇത്തരം അന്ധവിശ്വാസങ്ങളുടെ പേരിൽ ഏറ്റവും കബളിപ്പിക്കപ്പെടുന്നൊരു സമൂഹം അല്ലെങ്കിൽ കൊല്ലപ്പെടുന്ന സമൂഹം കേരളത്തിലായിരിക്കും.
ഉം. ഉം. ഉം.
നമ്മളിത് ഉത്തരേന്ത്യയിലൊക്കെ ആയിരിക്കും എന്നാണ്. അവിടെ നിന്ന് ഇത്രയും സംഭവം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം. ഉം. ഉം.
കാരണം ഇത് പലതും അറിയാതെ പോവുകയാണ്.
ഉം.
ഇപ്പോൾ വിദ്യാഭ്യാസമുള്ള കുടുംബമാണെങ്കിൽ അബദ്ധം പറ്റിയ പിന്നെ അവർ മിണ്ടില്ല.
ഉം. ഉം.
ഇപ്പോൾ ഇദ്ദേഹം കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. മക്കൾക്ക് സംശയമായി ഇയാൾ സ്വർണം തിരികെ ചോദിക്കാൻ വന്ന ബന്ധുക്കൾ അതങ്ങനെ ഇല്ലായിരുന്നു എന്നിരിക്കട്ടെ, ആരും സംശയിക്കില്ല.
ഉം. ഉം. അവരെ സംബന്ധിച്ച് അത്
നാളെ ഇവരെ ഇത്തരത്തിലുള്ള ഈ പരിപാടികളായിട്ട് മുന്നോട്ട് പോകുക തന്നെ ചെയ്യും.
ഉം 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 ഉം.
അപ്പോൾ നമ്മളത് ഈ അന്ധവിശ്വാസം എന്ന് പറയുന്നത് വിദ്യാഭ്യാസക്കാർക്കിടയിൽ വളരെ കൂടി വരുന്നുണ്ടെന്ന സത്യമാണ്.
ഉം ഉം. ഈ വിശ്വാസവും അന്ധവിശ്വാസവും എന്നതിനകത്ത് വലിയ ഒരു പരിധിക്കപ്പുറമോ ഇപ്പുറമോ പോയി കഴിഞ്ഞാൽ തീവ്രതയുടെ കൂടുതൽ കുറച്ചിലുകൾ മാത്രമേ ഇതിനകത്തുള്ളത്.
അത്രേ ഉള്ളൂ.
അപ്പൊ അടിസ്ഥാനപരമായി മറ്റൊരാളുടെ ജീവന് ഹാനിയാവുന്ന തരത്തിൽ ഈ പറഞ്ഞ ഷമീമ എന്ന് പറയുന്ന വ്യക്തി ഈ പറഞ്ഞതുപോലെ നാളെ കേസ് കഴിഞ്ഞ് പുറത്തിറങ്ങിയാലും എൻ്റെ ദേഹത്ത് പിന്നെയും ജിന്ന് കൂടി എന്ന് പറഞ്ഞാലും വിശ്വസിക്കാൻ ഒരു സമൂഹമുണ്ട്.
ആളുകൾ ഇറങ്ങും. അവരിപ്പോൾ ജാമ്യത്തിറങ്ങിയാൽ പോലും അവർ ചുറ്റും ആൾ കൂടും.
ആള് വരും. അവര് ഇന്ന് Abdul Gafoor എന്ന് പറയുന്ന ആൾ ആദ്യത്തെ ഇവരുടെ ക്ലൈന്റ് ആയിരിക്കില്ലല്ലോ.
കാരണം ഈ അനുയായികളും പറയും,
സ്വാഭാവികമായത് വർഷങ്ങളായി ഇവര്
ഉറപ്പാണല്ലോ എത്രയോ എത്രയോ പേര്. മാത്രമല്ല ഇവർ ഇത്തരത്തിൽ വല്ല കൊലപാതകം നടത്തിയിട്ടുള്ള കാര്യം ഇവരൊരു ക്രിമിനൽ രീതിയിലാണല്ലോ ആ മനുഷ്യനെ കൈകാര്യം ചെയ്തേക്കുന്നത്.
ഉം, ഉം, ഉം.
ഗഫൂർ ഹാജിയെ കൊല്ലാൻ തന്നെയാണല്ലോ അവർ ശ്രമിച്ചിരിക്കുന്നത്.
അതെ.
അപ്പം പിന്നെ അത് ഉറപ്പാണ്.
ഉം.
അപ്പോൾ ഇവർ നേരത്തെ തന്നെ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടോ?
ഉം.
മാത്രമല്ല ഇത്തരത്തിലുള്ള ഈ കക്ഷികളെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ അന്വേഷിച്ച് പോയാൽ ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടിലായിരിക്കും പലരും.
ഉം, ഉം.
നമ്മളിതിനെ വായിക്കാറില്ല. നമ്മൾ പലപ്പോഴും പിടിയിലാവുന്ന ആളുകൾ പഴയ തട്ടിപ്പ് കേസിലെ പ്രതി, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകൾ ഈ വേഷം കെട്ടി ഇറങ്ങി ആളെ പറ്റിക്കുന്നു.
ഉം.
ഓർമ്മ ഉണ്ടായിരിക്കും, കുറേ കാലം മുമ്പ് ഒരിക്കൽ ഇത്തരത്തിൽ കുറേ പേര് അങ്ങ് നാട്ടുകാരെ ഓടിച്ചിട്ട് പിടികൂടുന്ന ഒരു സന്ദർഭമൊക്കെ വന്നിരുന്നു.
സന്ദർഭങ്ങളുണ്ടായിരുന്നു.
ഈ ആളുകളൊക്കെ തന്നെ വർഷങ്ങൾക്ക് ശേഷം അവരിപ്പോൾ വീണ്ടും സജീവമാണെന്നാണ് കേൾക്കുന്നത്.
ഉം.
ഈ ചാത്തമ്പടം എന്നൊക്കെ പറയുന്നത് പോലെ എനിക്ക് സിദ്ധിയുണ്ട്, അത് ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു.
അതെ. ഈ പണ്ട് ഒരു കവിതയുണ്ട്. അതായത് ഈ നാട്ടിൽ ചാത്തനും പ്രേതവും യക്ഷിയും പറഞ്ഞത് ഇലക്ട്രിസിറ്റി എല്ലാവരും ലൈറ്റ് ഇടാൻ തുടങ്ങി, സ്ട്രീറ്റ് ലൈറ്റ് ഇടുന്നതോടെ ഇതെല്ലാം പോയി ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കുന്നത്. ഇപ്പൊ ഇനിയിപ്പോ ഓൺലൈൻ വാണിഭങ്ങളിലൂടെയാണ് തട്ടിപ്പുകൾ നടത്തുന്നത്. എന്തായാലും അടിസ്ഥാനപരമായി ഞാൻ മനസ്സിലാക്കുന്നത് മനുഷ്യൻ എല്ലാ കാലഘട്ടങ്ങളിലും ഇങ്ങനെ ചൂഷണം ചെയ്യാൻ വിധേയരാവുകയും അതിൻ്റെ നല്ലൊരു മാർക്കറ്റും ഇവിടെയുണ്ട്. ഈ ഷമീമ എന്ന് പറഞ്ഞ സ്ത്രീ നാളെ ഈ ബിസിനസ് റീസ്റ്റാർട്ട് ചെയ്താലും അതിലേക്ക് പോകാനും വിശ്വസിക്കാനും ആളുകളുണ്ട്. കാര്യം മൂങ്ങ എന്താ പറയുക, വെള്ളി മൂങ്ങയായാലും ഇറിഡിയത്തിന് പ്രത്യേകിച്ച് കഴിവൊന്നുമില്ലെന്നും, അതിപ്പോൾ റൈസ് പുള്ളർ കേസായാലും അതിപ്പോൾ ലക്കി ബാമ്പു ആയാലും കുബേർ കുഞ്ചിയായാലും ഇരുതല മൂരി ആയാലും പിന്നെ നക്ഷത്രയാമയായാലും അടിസ്ഥാനപരമായി ഇതെല്ലാം മനുഷ്യന് ജീവിക്കാൻ ഒരു കഷ്ടപ്പെട്ട് തന്നെ പണിയെടുക്കണം.
വെള്ളിമൂങ്ങ, ഇരുതലമൂരി, എന്തോന്നും പാമ്പ്, ഇരുതലമൂരി, നക്ഷത്രാമയാലും
നിങ്ങൾക്കതിന് വിദ്യാഭ്യാസം ആവശ്യമുണ്ട്, നിങ്ങളുടെ അധ്വാനം ആവശ്യമുണ്ട്.
അല്ല. മാത്രമല്ല നമ്മുടെ നാട്ടിലെ ഒരു മതഗ്രന്ഥങ്ങളിലും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പറയുന്നില്ല എന്ന് അടിസ്ഥാനപരമായി മനസ്സിലാക്കുക.
ഉം. ഉം. ഉം.
ഇതൊക്കെ പിന്നീട് ഓരോരുത്തർ അവനവൻ്റെ വയറ്റിപ്പഴപ്പിനും പൈസ ഉണ്ടാക്കാൻ ഇതുപോലെ തട്ടിപ്പ് നടത്തി പെട്ടെന്ന് പണക്കാരനാവാനും വേണ്ടി ഉണ്ടാക്കുന്നതാണ്. കേരളത്തിൽ ഒരുപാട് പേരുണ്ട് ഇത്തരത്തിൽ ഇങ്ങനെ ജീവിക്കുന്ന ആളുകളുണ്ട്.
മതവിശ്വാസികളെയാണ് ഇങ്ങനെ പറ്റിക്കാൻ വളരെ സുഖം.
അപ്പോൾ വിശ്വസിക്കണം. പക്ഷേ വിശ്വാസം അന്ധവിശ്വാസത്തിലേക്ക് മാറുമ്പോഴാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഏതായാലും നമ്മൾ ഇതുകൊണ്ട് നമ്മൾ പഠിക്കുമോ എന്നൊക്കെ സംശയമാണ്. എന്നാലും ഈ ഒരു അനുഭവം, ഈ ഒരു സംഭവമെങ്കിലും കുറച്ചെങ്കിലും മലയാളികളുടെ കണ്ണ് തുറപ്പിച്ചാൽ അത്രയും നന്ന് എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ.